Hi friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ബിസ്ക്കറ്റിൻ്റെ റെസിപ്പിയാണ്. അതായത് മുട്ട ബിസ്ക്കറ്റിൻ്റെ റെസിപ്പിയാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ബിസ്ക്കറ്റ് തന്നെയാണ്. അപ്പോൾ അത് നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഇതുണ്ടാക്കാൻ നമുക്ക് ഓവനും വേണ്ട, ബീറ്ററും വേണ്ട, ഒന്നും വേണ്ട. നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിൽ ദോശക്കല്ലിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ സിമ്പിളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിതെല്ലാം വീട്ടിലുണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് വീട്ടിലുണ്ടാക്കണത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദാ ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പിൻ്റെ കപ്പിൽ പകുതി പകുതിയാണ് പഞ്ചസാര എടുത്തിട്ടുള്ളൂ. അപ്പോൾ അര കപ്പിൽ പകുതി അര കപ്പിൻ്റെ പകുതി പഞ്ചസാര എടുത്ത് നമ്മൾ ഈ മിക്സിയുടെ ജാറിൽ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കപ്പില്ലെങ്കിൽ എന്ത് പാത്രം എടുക്കണമെന്ന് വെച്ചാൽ അതിൻ്റെ പകുതി എടുക്കുക. പകുതി ഇപ്പോൾ മൈദ എടുക്കുമ്പോൾ ആ ഫുൾ എടുക്കുകയാണെങ്കിൽ പകുതി പഞ്ചസാര എടുക്കുക.
അപ്പോൾ അതാ നമ്മുടെ പഞ്ചസാര പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്.
പൊടിച്ചെടുത്ത പഞ്ചസാരയിലേക്ക് ഒരു കോഴിമുട്ട, ഒരു മീഡിയം വലിപ്പമുള്ള ഒരു കോഴിമുട്ട ഫുള്ളായിട്ട് നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അടിച്ചെടുത്തിട്ട് വരാം. ഇതാ നമ്മുടെ കോഴിമുട്ടയും പഞ്ചസാരയും ഒന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ അതാ നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മുട്ടയും പഞ്ചസാരയും അടിച്ച് വെച്ചിരിക്കും നമുക്കൊരു രണ്ട് ഡ്രോപ്പ് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കേ. ഇനി അതൊന്ന് നമ്മുടെ വിസ്ക് വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒപ്പം തന്നെ നമുക്കൊരു കാൽ ടീസ്പൂൺ പൈനാപ്പിൾ എസൻസ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മുട്ട ബിസ്ക്കറ്റൊക്കെ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ നല്ലൊരു പൈനാപ്പിളിൻ്റെ ഒരു മണമില്ലേ, അപ്പോൾ നമുക്കൊരു കാൽ ടീസ്പൂൺ പൈനാപ്പിൾ എസൻസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഞാനൊരു കുറച്ചൊരു രണ്ട് സ്പൂൺ ബട്ടറാണ് എടുത്തിട്ടുള്ളത്. ബട്ടറും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ അതാ അതിലേക്ക് നമുക്കൊരു അരിപ്പ വെച്ചിട്ട് നമുക്കൊരു അര കപ്പ് മൈദ ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് അരിച്ചെടുക്കാം. ഒപ്പം തന്നെ നമ്മൾ മുട്ട ബിസ്ക്കറ്റൊക്കെ മേടിക്കുമ്പോൾ ഒരു മഞ്ഞ കളറല്ലേ ഉണ്ടാക്കും. അപ്പോൾ നമുക്ക് വീട്ടിലുണ്ടാക്കുമ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ലാസ്റ്റായിട്ട് നമുക്കൊരു പിഞ്ച് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് അരിച്ചെടുക്കുക. എന്നിട്ട് ഇതൊക്കെ കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായി തന്നെ മിക്സ് ചെയ്യണം. നമ്മുടെ മൈദയും ബേക്കിംഗ് പൗഡറും ഒക്കെ കൂടി എഗ്ഗിലും പഞ്ചസാരയിലൊക്കെ കൂടി നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് മിക്സ് ചെയ്ത് വന്നിട്ട് കാണാം കേട്ടോ. അപ്പോൾ അതാ നന്നായി തന്നെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ബേക്കിംഗ് പൗഡറും മഞ്ഞൾപ്പൊടിയും മൈദയും ഒക്കെ കൂടി നന്നായി കണ്ട ഈ പാകത്തിന് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ ബാറ്ററൊക്കെ മാറ്റി വയ്ക്കാം. നമുക്കിതാ ഒരു ഗ്ലാസ് എടുത്തിട്ട് നമുക്കൊരു പൈപ്പിംഗ് ബാഗിൽ നമുക്ക് ഈ ബാറ്റർ നിറയ്ക്കാം കേട്ടോ. പൈപ്പിംഗ് ബാഗ് ഇല്ലെങ്കിൽ തന്നെ നമ്മുടെ വീട്ടിൽ കടയിൽ നിന്ന് സാധനങ്ങൾ മേടിക്കുന്ന അല്ലെങ്കിൽ മിൽമയുടെ കവറൊക്കെ ഇല്ലേ, അതിലെടുത്തിട്ട് നിറച്ചിട്ട് നമുക്കിത് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിത് ഇതിലേക്ക് നിറയ്ക്കട്ടെ. അപ്പോൾ അതാ ഞാൻ പൈപ്പിംഗ് ബാഗിലൊക്കെ ആക്കിയിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ തുമ്പത്തൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. ബിസ്ക്കറ്റ് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിലൊരു പഴയ പാനാണ്. നമ്മൾ ദോശക്കല്ലിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ മുകളിലൊരു പാൻ വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നല്ലോണം ചൂടാവട്ടെ കേട്ടോ. നമ്മുടെ പാൻ ചൂടാ ആവാൻ വെച്ചിട്ടുണ്ട്. നമുക്കൊരു വേറൊരു പാനിലേക്ക് ഇതൊന്ന് ഇതിൽ ബിസ്ക്കറ്റാക്കി എടുക്കാം കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ പൈപ്പിംഗ് ബാഗിൻ്റെ തുമ്പൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ബിസ്ക്കറ്റ് ഞാൻ നമ്മുടെ പാനിലേക്ക് ആക്കി കൊടുക്കുക. അപ്പോൾ അത് ആ പാനിൽ നമ്മൾ ഗ്യാപ്പ് ഇട്ട് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം കേട്ടോ ആക്കാൻ. അപ്പോൾ അതാ നമുക്ക് സിമ്പിളായിട്ട് എടുക്കാം. ഒരു ഡോട്ട്, ചെറിയൊരു ഡോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് പൊന്തിക്കോളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് ഗ്യാപ്പ് ഇട്ട് ഗ്യാപ്പ് ഇട്ടിട്ട് എല്ലാം തന്നെ അതിൽ സെറ്റാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റുള്ള ബിസ്ക്കറ്റ് തന്നെയാണ് കേട്ടോ. നമുക്കിതുണ്ടാക്കാൻ ഓവനോ ബീറ്ററോ ഒന്നും വേണ്ട. നമ്മുടെ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. എന്തായാലും
ദോശക്കല്ല് ചൂടായിട്ടുണ്ട്. നമുക്ക് ദോശ കല്ലുമ്മയ്ക്ക് ഈ പാൻ വെച്ച് കൊടുക്കാം. അതാ നമ്മുടെ കല്ല് ചൂടായിട്ടുണ്ട്. നമുക്കിതൊന്ന് എനിക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. കണ്ട, ഇതാ നമുക്കിതൊന്ന് മൂടിക്കൊടുക്കാം കേട്ടോ.
പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അതാ നമ്മുടെ ബിസ്ക്കറ്റൊക്കെ നന്നായി വെന്തിട്ടുണ്ട്.
അപ്പോൾ അതാ നമ്മുടെ ബിസ്ക്കറ്റൊക്കെ ആയിട്ടുണ്ട്. നമുക്കത് പുറത്തേക്ക് ഇറക്കി വയ്ക്കാം കേട്ടോ. ഞാനത് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ചൂടാറിയിട്ട് നമുക്കിതിൽ നിന്ന് എടുക്കാം കേട്ടോ. ഇതാ നമുക്കെല്ലാം തന്നെ ഇതിൽ നിന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. നമ്മളിതിൽ ഓയിലൊന്നും പരട്ടിയിട്ടില്ല, കണ്ട. അപ്പോൾ ഇതാ നമ്മൾ ഫസ്റ്റ് ട്രിപ്പൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കിതിൽ കുറച്ച് പൊടിയുണ്ട്, അതൊന്ന് തുടച്ച് കളയാം കേട്ടോ. ബാക്കിയുള്ളതും കൂടി നമുക്കിതിലൊന്ന് ഒറ്റിച്ച് കൊടുക്കാം.
എനിക്കൊരു രണ്ട് മൂന്ന് ട്രിപ്പ് ഇതുപോലെ ഉണ്ടാക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ട്രിപ്പ് ഈ പാനിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ ഞാൻ വേറൊരു പാൻ എടുത്തിട്ട് വേറൊരു അടുപ്പും ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കൽ കഴിയുമല്ലോ. അപ്പോൾ അതാ ഇതിൽ നമുക്ക് മൊത്തം ഒഴിച്ചു കൊടുക്കാം.
ഇതാ അടുത്ത ട്രിപ്പ് ആക്കിയിട്ടുണ്ട്. നമുക്കതും കൂടി ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. ആ സെക്കൻഡ് ട്രിപ്പും നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. ഇതാ നമ്മളിത് ഒന്ന് ഹോളുണ്ടായിരുന്നു ഇവിടെ. ഹോളും നമ്മളൊന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ അടച്ചു കൊടുക്കാൻ മറന്നുപോയി. അപ്പോൾ കുറച്ച് ആവി വെള്ളം വരും. അപ്പോൾ അതാ നിങ്ങൾ നിങ്ങൾ ഹോളുണ്ടെങ്കിൽ ഇതൊന്ന് അടച്ചു കൊടുത്തോളൂ. അതാ ഞാൻ പാനൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. വേഗം വേഗം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് അത് ലാസ്റ്റ് ട്രിപ്പാട്ടോ. അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. നമുക്ക് ചൂടാറിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മുട്ട ബിസ്ക്കറ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. കണ്ട, അടിപൊളി ബിസ്ക്കറ്റ് തന്നെയാട്ടാ.
അപ്പോൾ നമ്മൾ അര കപ്പ് മൈദയ്ക്കാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ കണ്ട അര കപ്പ് മൈദയ്ക്ക് തന്നെ എത്ര ബിസ്ക്കറ്റാണ് കിട്ടണമെന്ന് അറിയില്ല. ഇത് കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. എന്തായാലും നിങ്ങൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. ഈസി അല്ലേ, സിമ്പിളല്ലേ. ഇതിന് നമുക്ക് ഓവനോ ബീറ്ററോ ഒന്നും വേണ്ട. നമ്മൾ ദോശക്കല്ലിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ മിക്സിയുടെ ജാറിലാണ് നമ്മൾ മുട്ടയും പഞ്ചസാരയൊക്കെ അടിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതെല്ലാവരും ട്രൈ ചെയ്യണം.
അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. പിന്നെ ഇത് ഉണ്ടാക്കി വെച്ചാൽ കുറേ നാൾ നമ്മൾ ബോട്ടിലാക്കി വെച്ചാൽ കേട് കൂടാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ചില്ലിൻ്റെ ബോട്ടിലോ എന്തെങ്കിലും ബോട്ടിലൊക്കെ ഇട്ട് നന്നായി എയർ ടൈറ്റായിട്ട് അടച്ച് വയ്ക്കുക. അപ്പോൾ നല്ല കറുമുറു കറുമുറും തിന്നാൻ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.